പലരുടെയും ഒരു കൺസേൺ ആണ് പ്രോഫ്കോണിന് വരുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ആ, ഉള്ള പ്രോഗ്രാമുകൾക്കൊക്കെ പങ്കെടുക്കുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്നൊരു ഈമാനികമായ ഒരു ബൂസ്റ്റിംഗ് ഉണ്ട്. നമുക്ക് ഭയങ്കര മാറണമെന്ന് തോന്നും, ഇനി പഴയ തെറ്റുകളിലേക്കൊന്നും പോവില്ല എന്ന് തോന്നും. പക്ഷേ ആഫ്റ്റർ ഫ്യൂ ഡേയ്സ് ക്ലാസ്സിലേക്ക്, ക്യാമ്പസിലേക്ക്, നമ്മുടെ ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ തിരിച്ചു പോകുമ്പോൾ അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം, പഴയതിലേക്കൊക്കെ വീണ്ടും എത്തിപ്പെടുന്ന ഒരു സാഹചര്യം. അപ്പോൾ നമ്മുടെ എഴുതി കിട്ടിയ ചോദ്യങ്ങളൊക്കെ ഉള്ളത് ഒരു കൺസേൺ അതാണ്, എന്താ നമ്മൾ ചെയ്യുക, ഇങ്ങനെ ഒരു ഒരു മടങ്ങിപ്പോക്കില്ലാത്ത വിധം ഒരു ഇസ്തിഖാമ അത് കിട്ടാൻ എന്തു ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
നല്ല പ്രസക്തമായ നല്ലൊരു ക്വസ്റ്റ്യനാണ്. നമുക്ക് നിങ്ങളെല്ലാവരും നല്ലോണം പ്രാർത്ഥിച്ച് എൻ്റെ കൂടെ വരികയാണെങ്കിൽ അതിനൊരു ഉത്തരം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മളൊരു നല്ല മനോനിലയിലേക്ക് എത്തുക നമ്മുടെ ഈമാൻ വർദ്ധിക്കുമ്പോഴാണ്. അൽ ഈമാൻ യസീദു വയൻഖുസു എന്നാണ്. ഈമാൻ വർദ്ധിക്കും, ഈമാൻ കുറയും. പലപ്പോഴും ഞാനൊക്കെ പ്രഫ്കോണിന്റെ ഫീഡ്ബാക്കുകളിൽ വായിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തുടർച്ചയായ മൂന്ന് ദിവസം എല്ലാ വക്തും ജമാഅത്തായിട്ടൊക്കെ നിസ്കരിച്ചത്. അവിടെ തന്നെ വലിയൊരു സംഭവം നടക്കുന്നുണ്ട്. ഞാൻ പറയണ, നിങ്ങൾ ഓരോ നിസ്കാരത്തിന് നിൽക്കുമ്പോഴും ഭയങ്കര ആ ആവേശത്തിൽ നിൽക്കണം. ഇതായിരിക്കും എന്നെ ചേഞ്ച് ചെയ്യിക്കണം എന്നുള്ള ആവേശത്തിൽ നിൽക്കണം. അപ്പൊ ഞാൻ എണ്ണി പറയാം, ചേഞ്ച് നമുക്ക് കൃത്യമായൊരു ചേഞ്ചിലേക്ക് എത്താൻ നമ്മുടെ മുന്നിൽ കറക്റ്റ് ഒരു പ്ലാൻ വേണം. ഡ്രീമുകളൊന്നും പ്ലാൻ ഇല്ലാതെ നമുക്ക് വിജയിപ്പിക്കാൻ പറ്റൂല. മാറുക, പൂർണ്ണമായി മാറുക, ഈമാനികമായ ഒരു ഉയരത്തിലേക്ക് എത്തുക. ഈമാനികമായ ഉയരത്തിലേക്ക് എത്തിയ ഏതുവരെ എത്തും? അങ്ങ് ഫലസ്തീനിലെ ബാല്യങ്ങളെ കണ്ടില്ല നിങ്ങള്? നമുക്കൊരു മൈഗ്രേൻ വന്നാൽ നമ്മൾ കടന്നുറങ്ങും, നമ്മൾ ക്ലാസ് കട്ടാക്കും, നമ്മളെ കാലിലൊരു കല്ല് കുത്തി നമുക്ക് എത്ര പ്രശ്നമുണ്ട്. അവര് ബോംബർ വിമാനങ്ങൾ പറക്കുന്ന ആകാശത്തിന്റെ കീഴെ ഞങ്ങൾ ഈ ഫലസ്തീൻ തിരിച്ചു പിടിക്കുന്നുള്ള മനോനിലയിൽ നിൽക്കുമ്പോ അവര് അവരുടെ ഉമ്മമാരവരെ ഗർഭപാത്രത്തിലായിരിക്കെ അവർ തമ്മിൽ നടത്തുന്ന സംസാരം തൊട്ട് തൊട്ടിലാട്ടുന്ന നേരം മുതൽ ഒക്കെ അവർക്ക് അവർക്ക് കിട്ടുന്നത് ഈ ഒരു ഈമാനിന്റെ ഊർജമാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഒന്നാമത് പറയുന്ന കാര്യം, നമുക്കിതിനെ ഒരു തെറാപ്പിയാക്കിയിട്ട് ഇതിനെ ഒരു ഒരു പ്രാക്ടീസിങ് രീതിയാക്കിയിട്ട് നമുക്ക് ടേക്കപ്പ് ചെയ്യാൻ കഴിയണം. ഞങ്ങൾ ഈ പറയുന്ന ഭാഗം നിങ്ങൾ വീട്ടിൽ ചെന്നതിൻ്റെ ശേഷം ഒന്നുകൂടി കേൾക്കണം. ഇതിലൊന്നാമത്തെ കാര്യം, നമുക്ക് നല്ല ആഗ്രഹം ഉണ്ടാകണം മനസ്സിൻ്റെ ഉള്ളിൽ. മനസ്സിൻ്റെ ഉള്ളിൽ അതിയായ ആഗ്രഹം ഉണ്ടാകണം. എനിക്ക് മാറണം, എനിക്ക് ശരിയാകണം, എനിക്ക് നന്നാവണം, ഞാൻ നല്ലൊരു മനുഷ്യനാവണം, എനിക്ക് ഞാൻ മരിക്കുമ്പോൾ എന്നെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ നിലനിൽക്കണം, എൻ്റെ പാരൻസ് എന്നെക്കുറിച്ച് ഓർത്തിട്ട് സന്തോഷിക്കണം. ഈ ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ആഗ്രഹം ഉണ്ടാകുമ്പോൾ ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാകും. ആത്മാർത്ഥമായ പ്രാർത്ഥന. ഞാൻ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തിന്റെ അനുഭവം പറയാം. ഒരുപക്ഷെ അദ്ദേഹം ഈ നഗരിയിൽ തന്നെ ഉണ്ടാകും. അദ്ദേഹം ജനിച്ച് മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തിന്റെ ഉമ്മ മരണപ്പെട്ടു.
അദ്ദേഹത്തിന്റെ ഉമ്മ മരണപ്പെട്ടു. മക്കൾ മൂന്നാലാളുണ്ട്. ഏഴു വയസ്സായ കുട്ടിയുണ്ട്, പതിനൊന്ന് വയസ്സായ കുട്ടിയുണ്ട്. ഒരു മൂന്നാല് മക്കളുള്ള, അതും ഒരു പതിനൊന്ന് വയസ്സിന്റെ താഴെ മക്കളുള്ള ഒരു ഉമ്മ മരിക്കുമ്പോ ആ വീടിന്റെ ഒരു അന്തരീക്ഷം എന്തായിരിക്കും വെറുതെ നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്ക്. ആരൊക്കെയോ വന്ന് പന്തൽ കെട്ടിയിട്ടുണ്ട്. ആ കുഞ്ഞിന്റെ മൂന്ന് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ആ കരച്ചില് അവിടുന്ന് ഇങ്ങനെ കേൾക്കാം. എവിടുന്ന്? വീടിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കാം. പാലിലാണ് കരയണത്. പാല് കുടിക്കാൻ പാല് കൊടുക്കാൻ ഉമ്മയില്ല. ആ കുട്ടീന്റെ വല്യമ്മ ആ കുട്ടിയെ ഇങ്ങനെ കൈത്തണ്ടയിലിട്ടിട്ട് ഇങ്ങനെ താരാട്ടുപാട് കൊണ്ടിരിക്കുകയാണ്. അപ്പോ അവിടെയുള്ള കുറച്ച് മുതിർന്ന ഒരു സ്ത്രീ വന്നിട്ട് അവരെടുത്ത് പറഞ്ഞു, പാല് നീ അങ്ങോട്ട് കൊടുക്ക്. ഈ വല്യമ്മാന്റെ കുട്ടിക്ക്, ഏറ്റവും ചെറിയ കുട്ടിക്ക് പതിനഞ്ച് വയസ്സാണ് എന്ന് പറഞ്ഞാൽ അവരൊരു പത്ത് പതിനേഴ് വർഷങ്ങൾക്കപ്പുറമാണ് എന്ത് ചെയ്യണത്, പാല് കൊടുത്തത്. അപ്പൊ ഞാനോ? അതെ, നീ തന്നെ. ഇങ്ങനെ മാറിടത്തിലേക്ക് ഇങ്ങോട്ട് ചേർത്ത് വെച്ചു. അവനോട് കുടിക്കാൻ തുടങ്ങി, അവനോട് കുടിക്കാൻ തുടങ്ങി. ഇന്നും നമ്മുടെ ഈ ക്യാമറക്കും ഷൂട്ടിനൊക്കെ പിന്നിൽ അദ്ദേഹം ഉണ്ടാകും പലപ്പോഴും. പെരിന്തൽമണ്ണ സ്വദേശിയാണ്. ഞാൻ പറഞ്ഞത് പ്രാർത്ഥന എന്ന് പറഞ്ഞ സാധനത്തിനൊരു ശക്തിയുണ്ട്. വെറും മൂന്ന് ദിവസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞ് സ്വന്തം ഉമ്മ മരിച്ചതറിയാതെ അങ്ങനെ ആർത്ത് കരയുമ്പോ ഒരു സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദതയിൽ ആ വീട്ടിലെ ഓരോ മനുഷ്യരും, അവിടെ സാക്ഷിയാകുന്ന ഓരോ മനുഷ്യരും അവരുടെ ഉള്ളിൽ നിന്നുയർത്തുന്ന ഒരു പ്രാർത്ഥനയാണത്. അതുകൊണ്ടാണ് ആ കുട്ടികളൊക്കെ അത്ര ചെറിയ പ്രായത്തിൽ ഉമ്മാനെ നഷ്ടപ്പെട്ടെങ്കിലും അവരൊക്കെ സുരക്ഷിതരായി ദീനിരംഗത്ത് നിന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയാണ്, നമ്മൾ നല്ലോണം സുജൂദ് കിടന്നിട്ട് പടച്ചോൻ എനിക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അത് നിനക്ക് നിർത്തിത്തരാൻ പറ്റും. മൂസ അലൈഹി ഇസ്ലാമൊക്കെ കടലിനെ പിളർത്തി കൊടുത്ത പടച്ചോനെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുരക്ഷിതത്വം ഒരുക്കി കൊടുത്ത പടച്ചോനെ, എൻ്റെ ആ പ്രശ്നം നീ പരിഹരിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന മാത്രം പോരാ, കുറച്ച് പ്രാക്ടീസിങ്ങിലേക്ക് നമ്മൾ പോകണം. അതിലൊന്നെന്താ അറിയോ? അദ്കാറുകളാണ്. അദ്കാറുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഞാനൊരു മൂന്ന് ദിക്ർ പറയാം. മൂന്ന് ദിക്ർ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ് എന്ന് ചെല്ലുന്ന ഒരാള് ആകാശത്തുനിന്ന് വിളിച്ചു പറയുന്നുണ്ടെന്നാണ്, ഹുദീത്ത വ കുഫീത്ത വ വുഖീത്ത. ഹുദീത്ത, നീ നേർമാർഗം നൽകപ്പെട്ടു എന്ന് പറഞ്ഞാൽ നീ നീ വേണ്ടാത്തതിലൊന്നും പോയി ചാടൂല. വ കുഫീത്ത, നിനക്കിത് മതി. വ വുഖീത്ത, നീ സംരക്ഷിക്കപ്പെട്ടു. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഈ ദിക്ർ ചൊല്ലാണ്ട് ഇറങ്ങിയ ഒരു കെണിയിലും, ക്യാമ്പസിൽ ഒരു കെണിയിലും നിങ്ങൾ പെടൂല. മറ്റൊന്ന്, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഈ ദിക്ർ ചൊല്ലിയുള്ള സുരക്ഷിതത്വം എന്താ? ഈ ദിക്ർ പഠിപ്പിക്കണ മനുഷ്യൻ, ഈ ദിക്ർ പഠിപ്പിക്കണേ താബിഈ വര്യം പറയാണ്, ഈ ദിക്ർ ചൊല്ലുന്ന ഒരാളെ രാവിലെ ചൊല്ലിയാൽ രാത്രി വരെ ഒരു ദുരന്തവും ബാധിക്കൂല, വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെ ഒന്നും ബാധിക്കൂല. അപ്പൊ അദ്ദേഹം ഈ ദിക്ർ ചൊല്ലുമ്പോ അദ്ദേഹം ഇങ്ങനെ ഈ പാരലൈസ് ചെയ്യപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഒരാൾ അദ്ദേഹത്തെ ഇങ്ങനെ തുറിച്ചു നോക്കിയപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞത് കളവല്ല, മുത്തുറസൂലുള്ള പറഞ്ഞതും കളവല്ല.
ഞാൻ ഈ അപകടം എനിക്ക് പറ്റിയ ദിവസം ഈ ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിരുന്നില്ല. അത്ര ക്ലിയറാണ് ഈ വിഷയം. അദ്കാറുകൾക്ക് വലിയ ശക്തിയുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയണേ, അദ്കാർ സ്വബാഹും അദ്കാറുൽ മസാവും ജമീൽ എന്നുള്ളൊരു ആപ്പ് ഉണ്ട്, ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഒന്ന് പ്രാർത്ഥിക്കുക, രണ്ട് പ്രാക്ടീസിങ്ങിലെ രണ്ടാമത്തെ കാര്യം ദിക്റുകളാണ്. ദിക്റുകളിലേക്ക് നമ്മൾ വരിക, അതിന്റെ അർത്ഥമറിഞ്ഞ് അതിന്റെ പൾസ് അറിഞ്ഞ്. അതിലുണ്ട് അള്ളാഹുവേ എന്നെ നീ മടിയിൽ നിന്ന് രക്ഷിക്കണേ, കെസലിൽ നിന്ന് രക്ഷിക്കണേ എന്നതിലുണ്ട്. അള്ളാഹുവേ അൻ ഉളിൽ അൻ ഉളില്ല, ഞാൻ വഴിതെറ്റിക്കുന്നതിൽ നിന്ന്, വഴിതെറ്റുന്നതിൽ നിന്ന്, വഴിതെറ്റിക്കുന്നതിൽ നിന്നൊക്കെ എന്നെ നീ കാക്കണേ. രണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം തരാം, നിസ്കാരം. നിസ്കാരം ഒരു ഏർപ്പാടാകരുത്. നിസ്കാരം നമ്മൾ പഠിച്ചോനെ എൻ്റെ ഇന്ന കുഴപ്പം കൂടി തീരാനാണ്. ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം എല്ലാം മ്ലേച്ഛതകളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നതാണ്. എല്ലാ വക്തും ജമാഅത്തായി നിസ്കരിക്കുന്ന ഒരു തീരുമാനം ഇവിടെ വെച്ച് നിങ്ങൾ എടുത്തു നോക്ക്. എനിക്കറിയാം, ഒരു മനുഷ്യൻ പറഞ്ഞു, പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ ഒരു വക്തും തെറ്റിയിട്ടില്ല, ഞാനൊരു ഓട്ടോ ഡ്രൈവറായി തന്നെ ജോലി നോക്കുന്നത് അതുകൊണ്ടാണ്, എനിക്ക് എപ്പോ വേണമെങ്കിലും വണ്ടി സൈഡാക്കാം, വലിയ ശമ്പളം കിട്ടും, വലിയ സംഭവങ്ങൾ ഉണ്ടാകും. പക്ഷെ നമ്മളെ മയ്യത്തും കൊണ്ട് നാല് കാലുള്ള കട്ടിലിൽ നാലാളുടെ ചുമലിൽ അങ്ങനെ ആടി ഉലഞ്ഞ് ആ മയ്യത്ത് പോകുമ്പോ നമ്മൾക്ക് എന്നെ വേഗം കൊണ്ടുപോകൂ എന്ന് വിളിച്ചു പറയണമെങ്കിൽ ഇത് ആവശ്യമുണ്ട്. മറ്റൊരു കാര്യം എന്താ അറിയോ? സ്ഥിരമായി ഖുറാനിലെ കുറച്ച് ഭാഗം ഓതുക. അതിനൊരു സമയം നമുക്ക് വേണം. രാവിലെയോ രാത്രിയോ വൈകുന്നേരമൊക്കെ ആയിട്ട് സ്ഥിരമായി ഖുറാനിലെ കുറച്ച് ഭാഗം ഓതുക. ഇനി അതും കഴിഞ്ഞാൽ അടുത്തൊരു കാര്യം എന്താണെന്നറിയോ? അടുത്തൊരു കാര്യം പഠനമുണ്ടാകുക. ഇപ്പൊ നിങ്ങൾ പ്രോഫ്കോണിൽ വന്നിങ്ങനെ പഠിക്കണ പോലെ നിങ്ങൾക്ക് പഠിക്കാൻ പല സംവിധാനങ്ങളുണ്ട്. ഖുറാൻ പഠിക്കാൻ അന്നൂർ പോലെയുള്ള, ഫിഖ്ഹ് പഠിക്കാൻ നമ്മുടെ ലൈഫ് കോഴ്സ് പോലെയുള്ള, സി ആർ ഇ പോലെയുള്ള വ്യത്യസ്ത സംരംഭങ്ങളുണ്ട്. അതിൽ തുടർച്ചയായ പഠനം, നിങ്ങളുടെ യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് നിങ്ങൾ എന്ത് ഗൗരവം കൊടുക്കണോ അതേ രീതിയിൽ ഇസ്ലാമിന്റെ അസല് പഠിക്കുക. അതേപോലെ നല്ല സുഹൃത്ത് വലയം നിങ്ങൾക്ക് ഉണ്ടാകുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ തുടർച്ചയായ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ഞാൻ നിങ്ങളോട് ഇത് ഗൈഡ് ചെയ്യാണ്. ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ പുതിയ മനുഷ്യരായിരിക്കും. അല്ലെങ്കിൽ വിളിക്കും, അല്ലെങ്കിൽ വിളിക്കും. നിങ്ങൾ ഒരു സുഹൃത്തിനോട് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫോൺ വീഡിയോയിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് പറ്റണില്ല. അപ്പൊ എന്താ പ്രശ്നം എന്നറിയോ? അയാൾക്ക് പറ്റാത്തതിന്റെ കാരണം അയാളുടെ കയ്യിൽ ഫോണുണ്ട്, സാഹചര്യത്തെ അയാൾ കട്ട് ചെയ്തിട്ടില്ല, സാഹചര്യത്തെ കട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അയാൾ തന്നെ അയാളുടെ ഫോണ് സെൽഫായിട്ട് ക്ലോസ് ആയി പോകുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. എന്നിട്ടും അതിന്റെ അതെങ്ങനെ മറികടക്കാന്നുള്ളത് അയാൾ സെർച്ച് ചെയ്ത് കണ്ടെത്തിയപ്പോ അയാളുടെ ഫോണിന്റെ കൺട്രോൾ ഈ നഗരിയിലുള്ള I T ഡെസ്കിലുള്ള ഒരു സുഹൃത്തിന്റെ കയ്യിലാണ്. ഫാമിലി ലിങ്കിൽ അയാളെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ് അയാൾ ആവശ്യപ്പെട്ടത് പ്രകാരം. അപ്പോ അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുക. ഈ പറഞ്ഞ കാര്യം രണ്ട് വട്ടം യൂട്യൂബിൽ നിന്ന് കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. ഒരു ഇരുപത്തഞ്ച് ദിവസമാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യണേ സമയം. എന്നിട്ട് ശരിയായിട്ടില്ലെങ്കിൽ പറയും, അപ്പൊ നമുക്ക് ബാക്കി നോക്കാം.